ഇതാണ് mechmarkിൻ്റെ 160 cocanut കപ്പാസിറ്റി വരുന്ന ഒരു electrical multi purpose. Hi friends, ഇന്ന് ഞാൻ ഉള്ളത് mechmarkിൻ്റെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയുള്ള സ്റ്റോറിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു വീഡിയോ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ വീഡിയോ പലതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നത് mechmarkിൻ്റെ 10 ട്രേ വരുന്ന 160 cocanut കപ്പാസിറ്റി വരുന്ന ഡ്രയറാണ്. ഈ ഡ്രയറിനെ നമ്മൾ പരിചയപ്പെടുന്നത്. ഇതിൽ നമ്മൾ മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാം. കറണ്ട് പോയി കഴിഞ്ഞാലും പേടിക്കണ്ട. കറണ്ട് എപ്പോഴാണ് വരുന്നത് ആ സമയം അനുസരിച്ച് ഓട്ടോമാറ്റിക്കായി തനിയെ ഓണാവും. ഇത് നമുക്ക് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം. മല്ലി, മുളക്, ജാതിക്ക, ജാതിപത്രി, കൊപ്ര, എന്തൊക്കെ ഐറ്റംസ് ഉണ്ടായി, ഏത്തക്കായ്, പാവയ്ക്ക, ഇങ്ങനെ പലവിധ ഐറ്റംസ് ഇതിൽ നമുക്ക് ഡ്രൈ ആക്കാൻ കഴിയും. അപ്പോൾ ഈ ഡ്രയറിനെ ഒന്ന് ചുരുക്കി നമ്മൾ പരിചയപ്പെടാം. ഈ dryer പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് നിർമ്മിച്ചിട്ടുള്ളത് നമ്മൾ ഹൈലോൺ ഷീറ്റിലാണ് പുറംപടി വരുന്നത്. മെറ്റൽ ഷീറ്റിലും ഇന്നർ മെറ്റൽ ഷീറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമറുടെ ആവശ്യാർത്ഥം നമ്മൾ സ്റ്റീലിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റീൽ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ടോട്ടൽ 10 ട്രേ ആണ് വരുന്നത്. ഈ ട്രേയുടെ സൈസ് എന്ന് പറഞ്ഞാൽ 2 അടി നീളവും 1.5 അടി വീതിയും വരുന്ന 10 ട്രേ ആണ് ഇതിൽ വരിക. അപ്പോൾ ഈ ഡ്രയറിനകത്ത് നമ്മൾ ഇവിടെ കമ്പനി നമ്മൾ ഈ mechmarkിൻ്റെ സ്റ്റോറിലായതുകൊണ്ട് തന്നെ കുറച്ച് നാളികേരം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. അതാണ് mechmarkിൻ്റെ 160 cocanut കപ്പാസിറ്റി വരുന്ന ഒരു electrical multi purpose electric copra dryer. ഇതിപ്പോൾ ഓണായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ടെമ്പറേച്ചറാണ് നമ്മൾ ഈ കാണുന്നത്. ടെമ്പറേച്ചർ അതായത് അത് 63 ഡിഗ്രി ടെമ്പറേച്ചർ, 63.8 ഡിഗ്രി ടെമ്പറേച്ചർ ആയിട്ടുണ്ട്. ഏകദേശം നല്ല ചൂടാണ് അതിൻ്റെ ഉള്ളിൽ. ഇതിൽ നമ്മൾ 1.5 മണിക്കൂറാകുമ്പോൾ നമുക്ക് dryer കട്ട് ഓഫ് ആവും, തനിയെ കട്ട് ഓഫ് ആവും. ഇത്തരം dryer മൾട്ടി പർപ്പസ് ആണ്. കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ മോയ്സ്ചർ കണ്ടോ. അതാണ് ഇപ്പോൾ ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ചൂടാവും നമുക്ക്, നല്ല ചൂടാണ്. ഇപ്പോൾ dryer തുറക്കുമ്പോഴാണ് നമുക്ക് അല്പം ചൂട് കുറയുള്ളൂ. ഇതിൻ്റെ ഷട്ടറാണ് ഈ കാണുന്നത്. പച്ച തേങ്ങ ഒക്കെ വെട്ടി വെക്കുകയാണ്. ഉണങ്ങിയതാണെങ്കിൽ നമുക്കിത് ക്ലോസ് ചെയ്യുക, പച്ചയാണെങ്കിൽ തുറന്ന് വെക്കുക, മോയ്സ്ചർ പുറത്തു പോകാൻ. ഇതിൻ്റെ ബോഡി നിർമ്മിച്ചിട്ടുള്ള ഹൈലോൺ ഷീറ്റാണ്. ഉള്ളിൽ മെറ്റൽ ഷീറ്റ് വെക്കുന്നുണ്ട്. കസ്റ്റമർ കെയർ നമ്പർ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ, നമ്മൾ ഈ ഡ്രയറിനെ കുറിച്ച് ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇതുപോലെ dryer ഒരിക്കലും ഇങ്ങനെ ചുമരിനോട് ചാരി ഒരിക്കലും വെക്കരുത്. കുറച്ച് ഒരു ചുരുങ്ങിയത് ഒരു ഇവിടെ സ്പേസ് കുറവുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ എന്താ ഒരു അടിയോളം, അതായത് ഒരു 12 ഇഞ്ചോളം ഒരു 30 സെൻറ്റിമീറ്ററോളം ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഇവിടെ വെക്കാൻ.
ഈ dryer നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ ടോട്ടൽ 10 ട്രേ ആണ് വരുന്നത്. ഈ ട്രേ GI വിത്ത് അലുമിനിയം ഒക്കെയാണ് ട്രേ വരുന്നത്. തുറക്കുമ്പോൾ എന്തായാലും ചൂട് സ്വാഭാവികമായിട്ട് കുറയും. ഇതാണ് ഇതിലൊരു സ്റ്റീൽ ട്രേ ഉണ്ട്. ഈ സ്റ്റീൽ ട്രേ നമുക്ക് പലതിനും യൂസ് ചെയ്യുക. ഇപ്പോൾ പല ഫുഡ് ഐറ്റംസൊക്കെ ഉണക്കുമ്പോഴാണ് നമ്മൾ സ്റ്റീൽ ട്രേ യൂസ് ചെയ്യാറ്. ഇതാണ് ഇതിലെ copra. ഇത് നമ്മൾ copra കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിൽ copra കണ്ടിരുന്നു. അത് നമുക്ക് കട്ട് ചെയ്ത് കണ്ട് ഇതിൽ പിന്നെ റോസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാണ്. നല്ല ചൂടാട്ടോ. 10 ട്രേ ആണ് വരുന്നത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ള mechmarkിൻ്റെ oilpress മെഷീനെ കുറിച്ചാണ്. നമ്മുടെ oilpress ഉണ്ട്, അതുപോലെ തന്നെ 4 ബോൾട്ട്, 6 ബോൾട്ട്, എക്സ്പെല്ലർ, അതുപോലെ തന്നെ heavy duty copra cutter, mini copra cutter. ഇതിൻ്റെ കട്ടറിൻ്റെ എല്ലാത്തിനും റേറ്റ് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ പിന്നെ ഇത്തരം ഈ oilpress മെഷീനുകൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ മെഷീനെ കുറിച്ചൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മളെ കയ്യിൽ mechmarkിൻ്റെ തന്നെ ഏകദേശം എൻ്റെ ബാക്കിൽ കാണുന്നുണ്ടോ? ബാക്കിൽ കാണുന്നുണ്ട്. ഏകദേശം ഇതാക്കണം, ബാക്കിൽ കാണുന്നതാണ് 3 HP വരുന്ന oilpress മെഷീന്. ഇത് ഏകദേശം 5000 വാട്ട് വരുന്നതാണ്. അപ്പോൾ ഈ oilpress നമ്മൾ 3 ഐറ്റം ഓയിൽ പ്രസ്സുകളുണ്ട്. ഒന്ന് 4 ഐറ്റം oilpress നമ്മുടെ കയ്യിലുണ്ട്. ഒന്നാമത് 450 വാട്ട്സ് വരുന്ന oilpress വരുന്നുണ്ട്, 700 വാട്ട്സ് വരുന്ന oilpress വരുന്നുണ്ട്. അതുപോലെ തന്നെ 2 HP വരുന്ന 2500 വാട്ട്സ് വരുന്ന oilpress ഉണ്ട്. അതുപോലെ തന്നെ 5000 വാട്ട് വരുന്ന 3 HP വരുന്ന ഓയിൽ പ്രസ്സുകളുണ്ട്. ഈ 5000 വാട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് 2500 വാട്ട്സ് ഹീറ്റിംഗ് കപ്പാസിറ്റിയും 2500 വാട്ട്സ് മോട്ടോർ കപ്പാസിറ്റിയാണ്. അങ്ങനെയാണ് നമ്മൾ 5000 വാട്ട്സ് പറയുന്നത്. പിന്നെ ഇതിന് നമുക്ക് ഈ 5000 വാട്ടിൻ്റെ നമുക്ക് ഏകദേശം മണിക്കൂറിൽ പിന്നെ 3 HP വരുന്നതിന് മണിക്കൂറിൽ 25 to 30 kilo ആട്ടാൻ പറ്റും. 3 ഫേസ് ലൈന് കറണ്ട് മസ്റ്റാണ്. വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കില്ല. കാരണം നമ്മൾ പറഞ്ഞ 25 to 30 kilo ആട്ടാൻ കഴിയില്ല. സിംഗിൾ ഫേസിൽ കൊണ്ടു കഴിഞ്ഞാൽ വോൾട്ടേജിന് ഇപ്പം നമ്മൾ ലൈനിൽ വോൾട്ടേജൊക്കെ കുറവാണെങ്കിൽ നമ്മൾ ഇത്ര machine നമുക്ക് യൂസ് ചെയ്യുകയാണ്. കാരണം നമ്മൾ വിചാരിച്ച ഔട്ട്പുട്ട് ലഭിക്കില്ല, വർക്കിംഗ് കണ്ടീഷൻ കുറയും. പിന്നെ അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസുകൾ കൂടുതലാണ്. പിന്നെ ഇങ്ങനെ വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഓൾറെഡി കസ്റ്റമർ ഇപ്പോൾ ഒരു സ്വാഭാവികമായിട്ട് നമ്മൾ machine ചെറുതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് സിംഗിൾ ഫേസിലൊക്കെ യൂസ് ചെയ്യാമെന്ന് കരുതും. അവർ ഒരിക്കലും ഇത് യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം 3 ഫേസാണ് നിർബന്ധം. കാരണം machine ഹെവിയാണ്, നല്ല മോട്ടറാണ്, നല്ല ഗിയർ ബോക്സ്, മറ്റുള്ള അനുബന്ധ കാര്യങ്ങളൊക്കെ നല്ല ഐറ്റംസാണ്. mechmark തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ് ഈ 3 HP വരുന്ന oilpress മെഷീനുകൾ. പിന്നെ ഇത് ഏത് പ്രായക്കാർക്കും, വലിയ കുട്ടികൾക്ക്, കുട്ടികൾക്ക്, അതുപോലെ തന്നെ പ്രായം ചെന്നവർക്ക്, സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് എല്ലാം വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് മെക്മാർക്കിൻ്റെ ഈ automatic heating controlled oil press machine. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏത് പ്രായക്കാർക്കും ഇത് ചക്ക് പോരി, ചക്ക് എന്നൊക്കെ പറഞ്ഞാൽ അല്പം പ്രയാസം ഉണ്ടാവും നമുക്ക്. അതിൻ്റെ ഏറ്റവും എൻഡിലൊക്കെ ഒന്ന് കുത്തിയെടുക്കണമെങ്കിൽ അല്പം പ്രയാസം. അത് അങ്ങനത്തെ യാതൊരു പ്രശ്നവും വരില്ല. ഒന്നോ രണ്ടോ ദിവസം ഒന്നോ രണ്ടോ ടെക്നിക്കുകൾ പഠിച്ചു കഴിഞ്ഞാൽ അത് കഴിക്കുന്നത് എങ്ങനെയാണ്, ഷാഫ്റ്റ് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണൊക്കെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് മെക്മാർക്കിൻ്റെ ഈ ബാക്കിൽ കാണുന്ന oilpress മെഷീനുകൾ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നേരത്തെ നമ്മൾ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ മെക്മാർക്കിൻ്റെ സ്റ്റോറിലായതുകൊണ്ട് ഇതിനൊന്ന് പരിചയപ്പെടാമെന്നാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 2HP, ഈ 2HP പറഞ്ഞു കഴിഞ്ഞാൽ 2HP തൊട്ട ബാക്ക്, ഈ oilpress തൊട്ട ബാക്കിലാണ് 2HP ഇരിക്കുന്നത്. ഈ 2HP പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറിൽ നമുക്ക് ഏകദേശം ഒരു 15 to 20 പറയുന്നത്. 15 കിലോ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതിനും ഈ വോൾട്ടേജ് 1500 വാട്ട്സ് വരുന്നതാണ്. 1500 വാട്ട്സ് മോട്ടോർ കപ്പാസിറ്റിയും 1000 വാട്ട്സ് ഹീറ്റർ കപ്പാസിറ്റിയാണ് വരുന്നത്. ഒരിക്കലും നമ്മൾ ഇത്രയും automatic heating controlled oil press കരുതുമ്പോൾ സ്വാഭാവികമായിട്ടും പലർക്കും തോന്നുന്ന ഒരു സംശയമാണ് ഈ വെളിച്ചെണ്ണ ചൂടാവുമോ എന്ന്. അവരൊരിക്കലും ചൂടാവില്ല. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചാടുന്നത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹീറ്റർ കൊടുക്കുന്നത്. ഹീറ്റർ കൊടുക്കേണ്ട ആവശ്യകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹീറ്റർ കൊടുത്താലേ നമ്മൾ വിചാരിച്ച ഈ ഇതിനെ പിണ്ണാക്കണ്ടല്ലേ, ഈ പിണ്ണാക്ക് പുറം പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പുറം തള്ളുള്ളൂ. അല്ലെങ്കിൽ ചൂടില്ലെങ്കിൽ നമുക്ക് ഈ പിണ്ണാക്ക് പുറം തള്ളൂല. അതുപോലെ നമ്മൾ ഈ copra റോസ്റ്റ് ചെയ്തിട്ടൊക്കെ വേണം, ചെറുതായി ചൂടാക്കിയിട്ടൊക്കെ വേണം നമ്മൾ ഇത്തരം ഓയിൽ പ്രസ്സിൽ ഇടാൻ. അപ്പോഴേ നമുക്ക് 65% പക്ക വെളിച്ചെണ്ണ കിട്ടുള്ളൂ. 65 to 70% വരെ വെളിച്ചെണ്ണ കിട്ടുന്ന കസ്റ്റമർ നമുക്കറിയാം. നമ്മളെ കസ്റ്റമറുണ്ട്, നമുക്ക് മാർക്കിൻ്റെ കസ്റ്റമറുണ്ട്. 65 to 70 വരെ കിട്ടുന്നവരുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ മെഷീനറിനെ കുറിച്ച് പരിചയപ്പെടാം. നമ്മളെ മിനി copra കട്ടർ ഉണ്ട്, അതുപോലത്തെ ഹെവി ഡ്യൂട്ടി copra cutter, 2HP വരുന്ന oilpress, 3HP വരുന്ന oilpress, 2HP വരുന്ന, അതായത് 1HP വരുന്ന ചെറിയ മിനി എള്ള്, കടുക്, സൺഫ്ലവർ ഇങ്ങനെ ആട്ടാൻ പറ്റുന്ന ചെറിയ യൂണിറ്റ്, ഇതിനൊക്കെ നമ്മൾ ഇനി പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. മെക്മാർക്കിൻ്റെ പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ അമർത്തുക. നേരെ നമുക്ക് വീഡിയോ വിശേഷങ്ങൾക്കായിട്ട് പോയി വരാം. മെക്മാർക്കിൻ്റെ 3HP വരുന്ന oilpress machine ഇതാണ്. നമ്മൾ മണിക്കൂറിൽ 25 to 30 kilo ആട്ടാൻ പറ്റുന്ന മെഷീന്. ഇതിൽ നമുക്ക് copra മാത്രമല്ല, എള്ള്, കടുക്, സൺഫ്ലവർ, ഇങ്ങനെ എന്തെല്ലാം ഐറ്റംസുകളുണ്ടോ എല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ആട്ടി എണ്ണ എടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണത്. ഇതിൽ നേരെ copra ഇതിലിട്ട് കൊടുക്കുക. ഇതിൽ ഈ ഒരു ഷട്ടറുണ്ട്, ഈ കാണുന്ന ഷട്ടർ വീഡിയോയിൽ കാണുന്നുണ്ട് ഈ ഷട്ടർ. ഈ ഷട്ടർ ഇത് അഡ്ജസ്റ്റ് ചെയ്യാനാണ്. അതായത് പിണ്ണാക്ക് നമുക്ക് അങ്ങനെ ഇതിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ കുറച്ചിട്ട് കൊടുക്കുക, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കുക, അങ്ങനെയുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷാഫ്റ്റ് ഊരുന്നത്, ഇത് ഷാഫ്റ്റാണ് ഈ കാണുന്നത്.
ഓക്കെ, അതിട്ട് നോക്കിയാൽ.
ഇതിൻ്റെ ഉള്ളിൽ കാണുന്നതാണ്, ഇതിൻ്റെ ഉള്ളിലാണ് ഈ ഷാഫ്റ്റ് കിടക്കുന്നത്. ഇതിൽ കൂടിയാണ് എണ്ണ വരുന്നത്. ഈ പാത്തി വഴി എണ്ണ വന്ന് ഈ ബക്കറ്റിലോട്ട് വീഴും. ഇതിൻ്റെ കൺട്രോൾ സിസ്റ്റങ്ങളാണ് ഇത്. മോട്ടോർ ഓഫ് ഓണോ ഓഫ് ചെയ്യാനുള്ളത്. ഇതിൻ്റെ RPM reverse ആണ് ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ഹീറ്റർ, ഇതിങ്ങനെ ഹീറ്ററാണ്. ഇത് മോട്ടോർ ഇൻഡിക്കേറ്ററാണ്. ഇതാണ് ഇതിൽ ഓൺ ചെയ്യുന്നത്. ഇതാണ് ഇതിൽ നമ്മൾ ടൈമർ ടെമ്പറേച്ചർ ഒക്കെ സെറ്റ് ചെയ്യുന്നതാണ്. ഇത് ഹീറ്റിംഗ് ഇൻഡിക്കേറ്ററാണ്. ഇതിൽ കാണുന്ന ഇതാണ് ടെമ്പറേച്ചർ ഓഫ് സീഡ്സിൻ്റെ, ഓരോ ഐറ്റംസിൻ്റെയും സീഡ്സിൻ്റെ ടെമ്പറേച്ചറാണ് ഇതിൽ കാണിക്കുന്നത്. ഈ സ്റ്റാൻഡ് ഇതിൻ്റെ കൂടെ ഉണ്ടാവും, ഈ പാത്ത് ഇതിൻ്റെ കൂടെ ഉണ്ടാവും. ഇതിൻ്റെ കറണ്ട് കൊടുക്കുന്ന ഏരിയയാണ് കാണുന്നത്.
പണ്ട് ചക്ക കഴിക്കാനൊക്കെ കൊണ്ടുപോകും ഇത് വെള്ള പിണ്ണാക്ക് അല്ല തേങ്ങാ പിണ്ണാക്ക്. കാറ്റില്ലെങ്കിൽ നല്ല ഇതാവില്ല. കാറ്റില്ലെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് വരും.
2 HP വരുന്ന oilpress machine. ഇത് മണിക്കൂറിൽ നമുക്കൊരു 15 കിലോ ഒക്കെ നമുക്ക് ആട്ടാൻ പറ്റും കേട്ടോ. 15 കിലോനൊക്കെ ഇതിന് ആട്ടാൻ പറ്റും. ഇതിൻ്റെ അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെയാണ് ഈ കാണുന്നതാണ് ലിവറും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇതിൻ്റെ ഇതിൽ കൂടിയാണ് ഇതിൻ്റെ പിണ്ണാക്ക് വരിക. അതുപോലെ ഇതിൻ്റെ copra ഇതിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. അത് മണിക്കൂറിൽ നമുക്ക് 25 to 30 kilo നമുക്ക് ആട്ടാൻ പറ്റുള്ളൂ. ഇത് എണ്ണ ഇവിടെ വരും, പിണ്ണാക്ക് ഇതിലും ചാടും. ഇതിൻ്റെ നേരത്തെ വിശദമായിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്. ഇതിൻ്റെ കൺട്രോൾ സിസ്റ്റങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. മെയിൻ ഓൺ ഓഫ് ആണത്. ഇൻഡിക്കേറ്ററുകളൊക്കെയാണ് ഈ കാണുന്നത്. അടുത്താണ് mechmark ഹെവി ഡ്യൂട്ടി copra കട്ടറാണ് ഈ കാണുന്നത്. ഇത് നമുക്ക് മണിക്കൂറിൽ ഒരു 100 to 150 kilo വരെ കട്ട് ചെയ്യാൻ പറ്റും. ഇത് mechmark തന്നെ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. ഹെവിയാണ്, machine ഹെവിയാണ്. ഇത് ഇപ്പം ഇങ്ങനെ ഷെയ്ക്ക് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നെട്ടും ബോൾട്ടും ഇട്ടൊക്കെ തറയിലൊക്കെ ഒന്ന് ഉറപ്പിക്കുകയാണെങ്കിൽ അത്രയും ബെറ്ററാണ്. ഇതാണ് ഇതിൽ 2 HP heavy duty മോട്ടറുകളൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ. ഇതിൻ്റെ വർക്കിംഗ് വീഡിയോ ഒക്കെ നേരത്തെ നമ്മളെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്കിൽ നമ്മുടെ ലിങ്കൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ട്. അടുത്തത് mechmark mini copra കട്ടറാണ് ഈ കാണുന്നത്. ഇതാണ് മിനി copra കട്ടർ. ഇത് മണിക്കൂറിൽ നമുക്കൊരു 40 കിലോനൊക്കെ കട്ട് ചെയ്യാൻ കഴിയും. 40 കിലോനൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഫുള്ളി സ്റ്റെയിൻലെസ് സ്റ്റീൽ 304 ആണ്. ഇതിൽ നമുക്ക് ഓരോന്ന് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾ copra ഇവിടെ വെക്കുക, ഓരോന്ന് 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 ഇതിലങ്ങനെ ഇട്ട് കൊടുക്കണം. മറ്റേ ഹെവി ഡ്യൂട്ടി ആകുമ്പോൾ നമുക്ക് രണ്ട് കൈ കൊണ്ട് ലെഫ്റ്റ് റൈറ്റ് ഹാൻഡ് കൊണ്ട് നമുക്ക് ഉള്ളിലോട്ട് തള്ളി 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 കൊടുക്കാം. ഇത് നമുക്ക് ഓരോന്നെടുത്ത് ഇതിനുള്ളിൽ ഇട്ട് കൊടുക്കണം. ഇതാണ് ഇതിൻ്റെ ബ്ലേഡും കാര്യങ്ങളാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇതിങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് കഴിച്ചെടുക്കാം.
ആണോ, ഇതാണ് ബ്ലേഡും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നിങ്ങൾ ക്ലോസ് ചെയ്യുക. ഇത് ഏത് ഇപ്പോൾ ഒരു സ്റ്റൂളൊക്കെ ഇട്ട് ഏത് പ്രായക്കാർക്കും വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ കൊപ്ര കട്ടർ. അതേപോലെ തന്നെ ഈ ഓയിൽ മെഷീനൊക്കെ സിമ്പിളായിട്ട് കുറച്ച് പ്രായം ചെന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ സ്റ്റാൻഡിൽ നിന്നൊക്കെ പുറത്ത് നിലത്ത് വെച്ചിട്ട് നമുക്ക് ഈ machine സിമ്പിളായിട്ട് യൂസ് ചെയ്യുക. സ്റ്റൂളൊക്കെ വെച്ച് അവിടെ ഇരുന്ന് സിമ്പിളായിട്ട് യൂസ് ചെയ്യുക. സ്ത്രീകൾക്ക് ചെയ്യുക, കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഈ mechmarkിൻ്റെ ഈ ഓയിൽ പ്രസ്സുകളൊക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഷാഫ്റ്റൊക്കെ റിമൂവ് ചെയ്യുന്ന അല്പം ചൂടൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കയ്യിൽ ഗ്ലോസ് അടിയാൻ ഗ്ലോസൊക്കെ വെച്ചിട്ട് വേണം നമുക്ക് യൂസ് ചെയ്യാനുള്ള ഗ്ലോസൊക്കെയാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് അടുത്ത് പരിചയപ്പെടാൻ mechmarkിൻ്റെ ഏറ്റവും ചെറിയ മിനി ഓയിൽ പ്രസ്സാണ്. ആ മിനി ഓയിൽ പ്രസ്സിനെയാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. ഇതാണ് ആ മിനി oilpress. ഇത് 700 വാട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ 450 വാട്ട്സും വരുന്നുണ്ട്. ഇത് നമുക്ക് സീഡ്സൊക്കെ ആട്ടാൻ പറ്റുന്നതാണ്. എള്ള്, കടുക് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മളിത് ആട്ടാൻ പറ്റുള്ളൂ. ഇതിൻ്റെ കൺട്രോൾ സിസ്റ്റങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇത് വർക്കിംഗ് വീഡിയോ ഒക്കെ നേരത്തെ നമ്മുടെ ചാനലുണ്ട് കേട്ടോ.